ഇവിടുത്തെ നമ്മുടെ അതിൻ്റെ പണിയായുധങ്ങളൊക്കെ കാണിക്കാം. അപ്പം നമ്മളൊരു ചേട്ടൻ്റെ ചൂണ്ടയിടയിൽ സാധനങ്ങളും ചൂണ്ടയൊക്കെ ആയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. അപ്പോഴതേ ഇതെല്ലാം കണ്ടോ, എന്താ ഈ ഫ്രോഗിൻ്റെ ഇതേ കണക്കുള്ള ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മളെ വാഹയ്ക്കുള്ളതാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതൊക്കെ വാഹയുടെ ഇതാ. പിന്നെ ദാണ്ട് ഇത് മാലമീനൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, കറക്റ്റ് ഒരു ഇതാ ദേ ഇതിരുന്ന് ഇങ്ങനെ ഫ്ലോട്ടിങ്ങാ കേട്ടോ. ഇതാ കണ്ടില്ലയോ, കറക്റ്റ് ഒരു മീനിൻ്റെ മീനിരിക്കുന്ന കണക്കതേ. ഇതൊക്കെ കണ്ടോ കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ആ മീൻ ഇടുമ്പോൾ നമുക്ക് തോന്നും യഥാർത്ഥത്തിലുള്ള മീനാണെന്നേ. സംഭവം കുറേ ഉണ്ട്. ദേ കണ്ടില്ലയോ, ചേട്ടനൊക്കെ ഇവിടുത്തെ സ്ഥിരം മീൻ ചൂണ്ടയിടയിലുകാരാ. പക്ഷേ ഇന്ന് ഞങ്ങൾ വന്നോണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ഞാൻ വന്നതുകൊണ്ടായിരിക്കും ഇന്ന് അവർക്കും ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വരും, വന്ന് ഇവിടെ ഞാൻ നല്ല ഒരു മീൻപിടുത്തം നടത്തും. പക്ഷേ നമ്മളിന്ന് പടിഞ്ഞാറൻ കായലും തോടും ഒക്കെ വിട്ടിട്ട് ഞാൻ വേണ്ട കിഴക്കൻ ഏരിയ പിടിച്ചിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കല്ലടയാറിൻ്റെ തീരത്തെ, കല്ലടയാറിൻ്റെ തീരത്ത് വേണ്ട ഇങ്ങനെ വല്ല വമ്പന്മാരോ കൊമ്പന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ കേറട്ടെ. പക്ഷെ എനിക്കൊരു സംശയമുണ്ട്, ഞാൻ മരുന്ന് എറിഞ്ഞിട്ട് ഇവരെല്ലാം മാറിയോ എന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പോഴേറിയട്ടെ, അത്ര അങ്ങോട്ട് വന്നില്ല. പോരട്ടെ, എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ കത്തട്ടെ. ഇന്നേ വെള്ളം ഇറക്ക കുറവാ കേട്ടോ, അതിൻ്റെ കൂടെ നല്ല കലക്കല് വെള്ളവും കൂടാ. അപ്പോൾ ഇത് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് എൻ്റെ കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങി. പക്ഷേ ഇതുവരെ ഒന്നും നമ്മളെ ചൂണ്ടയെ കൊരുത്ത് കൊരുത്തില്ല. പക്ഷെ ഇവിടെ സാധാരണ ഉണ്ടല്ലോ, ഇവിടെ നല്ല നല്ല മുട്ടൻ വമ്പന്മാരൊക്കെ അതിനകത്ത് പിടിക്കുന്നത് കേട്ടോ. ഇവിടെ അതിനകത്ത് അതായത് മാല, അതേ കണക്ക് കട്ല, രോഹു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോഴേ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലൂറില്ലയോ, ഈ ലൂറ് വാഹയ്ക്ക് വേണ്ടിയുള്ള കേട്ടോ. നമ്മളെ വാഹയില്ലയോ, വാഹയ്ക്ക് വേണ്ടിയുള്ള ലൂറാ കേട്ടോ. ഇത് താന്ന് പോകത്തില്ല. ഇത് ദേ ദേ ഇതിങ്ങനെ വരുന്നത് ഒന്ന് സൂം ചെയ്യണേ, സൂം ചെയ്ത് കാണാ അത് വരുന്ന കേട്ടോ. വേണ്ടേ, അതിനകത്തൊരു വാഹയും കൂടെ കയറി ഇതേ കണ്ടില്ലയോ, ഒരു ചെറിയ ഒരു വള്ളം വരുന്നതാണ്. അതേ സ്പീഡ് ഈ സ്പീഡിൽ നമ്മൾ ഈ ഇതിങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ മീനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് കയറി ഒരൊറ്റ പിടുത്തവാ.
വെളുപ്പാങ്കാലത്ത് തുടങ്ങിയ കാസ്റ്റിംഗ് ആട്ടോ. പക്ഷെ ഞാൻ വന്നോണ്ടാണോ എന്താണെന്നറിയത്തില്ല, ഇന്നിവിടെ ഒരു മീൻ പോലും ഇവിടെ അടുത്തുള്ള ചൂണ്ടക്കാർക്ക് പോലും എല്ലാവരും വേണ്ടല്ലോ, അവിടെ ഇങ്ങനെ ചുമ്മാതെ നിപ്പുണ്ട്, ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. ഓ, ആ പോന്നതിനകത്ത് കയറി കുരുങ്ങിയെന്ന് തോന്നുന്നു. ആ ഇനി പോരെ പോരെ പോരെ. ദൈവമേ, ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് വന്ന് മുത്തിയായിരുന്നെങ്കിൽ. എനിക്ക് തോന്നുന്നു പടിഞ്ഞാറൻ ഏരിയയിലുള്ളവർക്ക് മാത്രമേ, മീനുകൾക്ക് മാത്രമേ എന്നെ പരിചയമുള്ളെന്ന് തോന്നുന്നു. കിഴക്ക് കിഴക്കോട്ട് വന്നിട്ട് ആർക്കും അറിയത്തില്ല. അങ്ങനെ ഇന്നൊരു വെറൈറ്റി ചൂണ്ടപിടുത്തമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. കിട്ടുമെന്നൊന്നും അറിയത്തില്ല, നോക്കാം. നമ്മളെ സാധാരണ ഞാൻ സാധാ മറ്റേ ചൂണ്ടയൊക്കെ വെച്ചുകൊണ്ടുള്ള ചൂണ്ടയിടിയിലല്ലായിരുന്നോ? ഇതിപ്പോൾ ഇന്ന് വേണ്ടേ ഞാൻ വന്ന് കിട്ടിയില്ല. അത് മാത്രമല്ല കേട്ടോ, ഇന്ന് ഞങ്ങൾ വന്ന സമയം അത്ര അങ്ങോട്ട് ശരിയല്ല. ഒന്നാമതേ വേണ്ട ഇറക്കമാ കേട്ടോ, വെള്ളമില്ല. അതേപോലെ തന്നെ കലക്കൽ വെള്ളമാണ് കേട്ടോ. വേണ്ട ഞാനെറിഞ്ഞ ചൂണ്ട ഏ വരുന്നു വരുന്നു, മീനൊന്നും ഇല്ല. പക്ഷേ നമ്മളെ നമ്മളെ പടിഞ്ഞാറൻ കായലിലും തോട്ടിലും ഒക്കെ ഇടുന്നതിനെക്കാട്ടിയും നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ.